Kalyan jwellers ഇപ്പം ഒരു മാസത്തോളമായി നല്ലോണം താഴേക്കാണ് സ്റ്റോക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായിരിക്കും കാരണം? പരിശോധിക്കാം നമുക്ക്. ഇപ്പം മുമ്പ് ഞാൻ പറയുന്നത് പോലെ തന്നെ ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് അല്ല. ഇവിടെ ബൈ ആൻഡ് സെൽ റെക്കമെൻഡ് ചെയ്യുന്നില്ല, സ്റ്റഡി പർപ്പസ് മാത്രമാണ്. 2021-ലാണ് ആ കമ്പനി IPO list ചെയ്യുന്നത്. ലിസ്റ്റ് ചെയ്യുമ്പോൾ ഒരു സ്റ്റോക്കിന്റെ വില 75 രൂപയായിരുന്നു. അത് 4 ഇയർ കൊണ്ട് 795 രൂപ വരെ എത്തിയിട്ടുണ്ട്. ഈ കാലയളവിൽ നല്ലൊരു ഗ്രോത്ത് രേഖപ്പെടുത്തി. നിങ്ങൾ ഇതിന്റെ സ്റ്റാർട്ടിങ്ങിൽ 1 ലക്ഷം ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഇതിന്റെ ടോപ്പ് ലെവലിൽ നിങ്ങൾ വിൽക്കുമ്പോൾ ഓൾമോസ്റ്റ് അതൊരു 10 ലാക്ക് ആയിട്ടുണ്ടാകും. ഇപ്പം ഒരു മാസത്തോളമായി വലിയൊരു ക്രാഷാണ് നേരിടുന്നത്. 32 ശതമാനത്തോളം ഫാൾ ചെയ്തിട്ടുണ്ട്. എന്താണ് ഈ കറക്ഷൻ സംഭവിച്ചതെന്ന് മനസ്സിലാക്കാൻ ഈ കമ്പനിയെക്കുറിച്ച് ആദ്യം പരിചയപ്പെടണം. തൃശ്ശൂർ ബേസ് ചെയ്ത് 1993-ൽ ടി.എസ്. കല്യാണരാമനാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനുശേഷം ഒരുപാട് ഷോറൂമുകളിലേക്ക് ഇവരുടെ ബിസിനസ് വളർത്താൻ സാധിക്കും. നിലവിൽ 217 ഷോറൂമുകളോളം നിലവിൽ റൺ ചെയ്യുന്നുണ്ട്. 2021-ലാണ് കമ്പനി സ്റ്റോക്ക് മാർക്കറ്റിൽ ലിസ്റ്റ് ചെയ്യുന്നത്. അതിനുശേഷം കമ്പനി നല്ല രീതിയിൽ ഗ്രോത്ത് രേഖപ്പെടുത്തി. നിലവിൽ അഞ്ച് കൺട്രികളിലായി 217 ഷോറൂമുകൾ റൺ ചെയ്യുന്നുണ്ട്. മാർക്കറ്റ് ക്യാപ്പ് നോക്കുകയാണെങ്കിൽ 45,678 കോടിയാണ്. കറണ്ട് പ്രൈസ് 462-ഉം ഹൈ 795-ആണ്. ഡെപ്റ്റ് ടു ഇക്വിറ്റി 1.01 ആണ്. അതൊരു നെഗറ്റീവ് സൈഡാണ്. കമ്പനിയുടെ ഇക്വിറ്റിൻ്റെ അത്ര തന്നെ കടവുമുണ്ട്. പി റേഷ്യോ നോക്കുകയാണെങ്കിൽ 71.8 ആണ്. Book value 42.3, dividend 0.26% ആണ്. ROC നോക്കുകയാണെങ്കിൽ 40%-ഉം ROE 50.2% ആണ്. ഫേസ് വാല്യൂ 10-ഉം. കമ്പനി നല്ലൊരു ക്വാർട്ടർലി റിസൾട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. നല്ലൊരു പോസിറ്റീവ് സൈഡ് എന്ന് വെച്ചാൽ 176% CAGR return 5 year കൊണ്ട് നേടിയിട്ടുണ്ട്. സെയിൽസ് നോക്കുമ്പോൾ സെയിൽസ് നല്ലോണം വർദ്ധിച്ചിട്ടുണ്ട്. മാർച്ച് 2022-ൽ 10,810 കോടിയിൽ നിന്ന് മാർച്ച് 2024-ൽ 18,548 കോടി വരെ എത്തി. സെയിൽസ് 3 ഇയറിൽ കോമ്പൗണ്ടായിട്ട് 29% ഗ്രോത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രോഫിറ്റ് ഗ്രോത്ത് നോക്കുകയാണെങ്കിൽ 3 ഇയറിൽ 360 പെർസെൻറ്റേജായി വർദ്ധിച്ചിട്ടുണ്ട്. റിട്ടേൺ ഓൺ ഇക്വിറ്റി 3 ഇയറിൽ 12%. ബാലൻസ് ഷീറ്റ് നോക്കുകയാണെങ്കിൽ റിസർവ്സ് നല്ലോണം മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഷെയർ ഹോൾഡേഴ്സ് പാറ്റേൺ നോക്കുകയാണെങ്കിൽ പബ്ലിക്കിൻ്റെ അടുത്ത്, പ്രൊമോട്ടേഴ്സിൻ്റെ അടുത്ത് 62.85%-ഉം പബ്ലിക്കിന് 7.21%. ഇപ്പം ഉണ്ടായ ഈ തകർച്ച റൂമേഴ്സ് കാരണമാണ്. Income tax raid, over value, അതുപോലെ തന്നെ ഷെയർ പ്ലഡ്ജ് കൺസേൺ, ഇതൊക്കെ, പിന്നെ മാർക്കറ്റ് ഡൗൺ ട്രെൻഡ് ആയതുകൊണ്ടുള്ള കാരണം, ഇതൊക്കെ കൊണ്ടൊക്കെയാണ് സ്റ്റോക്ക് ഇങ്ങനെ താഴോട്ട് പോയത്.